ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ Maestro Edge one twenty five വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറിനെ കിടക്കണേ, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ടയറിൻ്റെ കണ്ടീഷൻ ഒരല്പം മോശമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെൻട്രലിലെ ഈ ലൈൻ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിസ്സാരം കൂടി ഓടാനുള്ളൂ കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ടയർ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ സെൻട്രലിലെ ഗ്രിപ്പ് ഓൾറെഡി ഇല്ല, അതാണ് അതിൻ്റെ പ്രശ്നം കേട്ടോ. നമുക്ക് സൈഡിൽ നോക്കുമ്പോൾ സൈഡ് ലൈൻ കാണും, പക്ഷേ സെൻട്രലാണ് അതിൻ്റെ പിടുത്തമില്ല ചെയ്യുക. അപ്പോൾ നമുക്ക് മാറ്റിയിടുമ്പോൾ ഇതേ മോഡൽ തന്നെ എം ആർ എഫിൻ്റെയോ അല്ലെങ്കിൽ സിയറ്റിൻ്റെയോ അപ്പോളോൻ്റെ ഏതായാലും ഈ മോഡൽ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. കാരണം ഈ മോഡൽ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഞാൻ കട്ട കൂടിയുള്ള മോഡൽ വന്നു കഴിഞ്ഞാൽ വണ്ടി വെട്ടലൊക്കെ കാണിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ ഒന്നും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല, പുതിയ ഫിൽറ്ററാണ്. വണ്ടിക്ക് അതിനുള്ള ഓട്ടോ ഓടിയിട്ടില്ല, നിസ്സാരം ഓടിയിട്ടുള്ളൂ വണ്ടി കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. വളരെ ഫ്രഷ് ആയിട്ട് തന്നെയാണ് ക്ലച്ച് ഇരിക്കുന്നത്, വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ ആയാലും ബെൽറ്റൊക്കെ പുത്തൻ ബെൽറ്റാണ്, കമ്പനി ബെൽറ്റാണ്. ഹീറോൻ്റെ ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണം കേട്ടോ. വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. വേരിയേറ്റർ ബോഡിയൊക്കെ ആയാലും നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്ലച്ച് വെയിറ്റ് ആയാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. ജനറൽ സർവീസാണ്, അതിനുള്ള ഓട്ടോ ഓടിയിട്ടില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് ജനറലായിട്ട് നമ്മുടെ സർവീസ് പറയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതേപോലെ എല്ലാ ഭാഗവും ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ക്ലോസ് ചെയ്യുള്ളൂ കേട്ടോ. ആ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടേക്കാം. പിന്നെ അതുപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഫ്രണ്ടിലെ ബ്രേക്ക് പാഡ് നമ്മൾ അഴിച്ച് ചെക്കുന്നുണ്ട്. ബ്രേക്കിൻ്റെ ഭാഗം ബ്രേക്ക് ലൈനറൊക്കെ പാഡ് സെറ്റൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതിനകത്ത് ഈ സൈഡ് പ്ലേറ്റും എന്തോ ഒരു അബ്നോർമലായിട്ടുള്ള തേയ്മാനം കാണുന്നുണ്ട്. ഞാൻ ഓടിച്ചു നോക്കിയിട്ട് കറക്റ്റ് കണ്ടീഷൻ പറയാം കേട്ടോ. കാരണം ചില ഭാഗങ്ങൾ പിടിക്കാത്ത പോലൊരു കളർ ഷെയ്ഡ് വ്യത്യാസം കാണുന്നുണ്ട്. ഈ ഭാഗങ്ങൾ കൂടുതൽ പിടിക്കുക, ഈ സൈഡ് പിടിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ട് നമുക്ക്. അപ്പം ഞാനതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അതിനുശേഷം ഓടിച്ചു നോക്കിയിട്ട് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നോക്കിയിട്ട് പറയാം കേട്ടോ. പക്ഷേ ഫസ്റ്റ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം തോന്നിയില്ലായിരുന്നു. എന്തായാലും ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്തേക്കാം. ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററിയുടെ ഭാഗം നോക്കുമ്പോൾ വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ കേട്ടോ. വണ്ടി പുതിയത് വന്നപ്പോൾ ഉള്ള ബാറ്ററി തന്നെ ഇരിക്കണേ. ഞാനെൻ്റെ വോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് വരെ കിട്ടണുണ്ട് നമുക്ക്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു പക്ഷേ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ബാറ്ററിയുടെ ലൈഫ് ഏറെക്കുറെ മാക്സിമം ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. കമ്പനി പ്ലഗ് തന്നെയാണ്, പുതിയ പ്ലഗ് തന്നെയാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ക്ലീൻ ചെയ്തൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പ് ചെക്ക് ചെയ്തിട്ട് മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ നമുക്ക് അതിനുള്ള കിലോമീറ്റർ ഓടിയിട്ടില്ല വണ്ടി കേട്ടോ. അതുകൊണ്ട് തന്നെ ഓയിലിപ്പോൾ മാറ്റണ്ട. നമുക്ക് അതിൻ്റെ കിലോമീറ്റർ ഞാൻ അതിൻ്റെ സീറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ എഴുതി അടി സീറ്റ് തുറക്കുമ്പോൾ കാണാവുന്ന രീതിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. എണ്ണായിരത്തി ശിഷ്ടത്തിലാണ് മാറ്റേണ്ടത്. ആ കിലോമീറ്ററായിട്ട് മാറ്റിയാൽ മതി. കാരണം നമുക്ക് ഓയിലൊക്കെ നേരത്തെ മാറ്റിയിട്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. കറക്റ്റ് ടൈമിൽ നമുക്ക് മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. വൈകാണ്ടിരിക്കാൻ നോക്കിയാൽ മതി. ഓക്കെ.
അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസും ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ ആ മീറ്ററിനകത്ത് നമുക്ക് അതിൻ്റെ ടൈമൊക്കെ ചെറുതായിട്ട് തെറ്റി കിടക്കണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടൈം ബാറ്ററിയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ടൈം സെറ്റ് ചെയ്താലും ഒരു പക്ഷേ ഇടയ്ക്ക് വ്യത്യാസം വന്നേക്കാം കേട്ടോ. ബാറ്ററി വലിയ താമസമില്ല, ബാറ്ററി കംപ്ലൈൻറ്റിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വണ്ടി വൈകുന്നേരത്തേക്ക് ആവുള്ളൂ, ഒരു ആറ് മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. ഓക്കെ.